പുലിവാല് പിടിച്ച കഥയാണ്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് യാത്ര ചെയ്ത സംഭവത്തിൽ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ പോലീസ് കേസെടുക്കും.
ഇരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത? നിങ്ങൾ
ആർ ടി ഒയുടെ പരാതിയിലാണ് മണ്ണഞ്ചേരി പോലീസ് കേസെടുക്കുക. സഞ്ജുവിനെതിരെ പ്രോസിക്യൂഷൻ നടപടി വേണമെന്ന ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. സലാം,
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ശബരിമല ശാസ്താവാണ്, ഹരിഹരസുതനാണ് സത്യം. ഇത് ഞാൻ പൂട്ടും, മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.
സലാം, മോട്ടോർ വാഹന വകുപ്പ് ഒരു ചെറിയ പിഴയൊടുക്കി തീർക്കേണ്ട കേസായിരുന്നു. പക്ഷേ അതിനോട് സഞ്ജു പ്രതികരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഹൈക്കോടതി തന്നെ ഇടപെട്ടു. എന്താണ് ഇനിയുള്ള കാര്യങ്ങൾ?
ആ പി ജി, അത്
പടച്ചോനെ കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
അത് എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
തന്നെ പറയട്ടെ, ഈ പ്രോസിക്യൂഷൻ നടപടിയും ആ പോലീസ് കേസും രണ്ടും രണ്ടാണ്. നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ച ഈ ഈ സഞ്ജു ടെക്കിക്ക് വരാൻ പോകുന്നത് എട്ടിൻ്റെ പണിയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ഇയാൾ ഈ ആർ ടി ഒ എടുത്ത നിയമ നടപടികളെ പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ഇയാൾ പറഞ്ഞത് ഈ ആർ ടി ഒ കേസെടുത്ത മൂലം തൻ്റെ യൂട്യൂബ് ചാനലിന് ലോകം മുഴുവൻ റീച്ച് കൂടി എന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. മാത്രമല്ല, പത്ത് ലക്ഷം രൂപ കൊടുത്ത
മോനെ, നിനക്ക് വിദ്യാഭ്യാസമേ ഉള്ളൂ, വിവരമില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. സ്വന്തം
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ? അവന്റെ ഒരു കണ്ണടയും കോട്ടും കോപ്പും മുക്കുവണ്ടവും
ഒരബദ്ധം പറ്റിപ്പോയി.
പോലും കിട്ടാത്ത റീച്ചാണ് തനിക്ക് കിട്ടിയത്. ഒപ്പം തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളും തൻ്റെ ആരാധകർ തനിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വലിയ വാർത്തയാക്കിയ മാധ്യമങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെല്ലാം പരിഹസിച്ചുകൊണ്ടാണ് ഇയാൾ വീഡിയോ ഇറക്കിയത്. ഇത് ഹൈക്കോടതി ശ്രദ്ധ
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ശ്രദ്ധയിൽപ്പെട്ടു. ഹൈക്കോടതി ചോദിച്ചത് എന്തുകൊണ്ട് ഈ സഞ്ജുവിനും കൂട്ടുകാർക്കുമെതിരെ എടുത്ത ശിക്ഷ വളരെ കുറഞ്ഞുപോയി, എന്തുകൊണ്ട് ഇയാൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് മാവേലിക്കര ആലപ്പുഴ ആർ ടി ഒയോട് ചോദിച്ചു. തുടർന്ന് അടിയന്തരമായി ആലപ്പുഴ കോടതിയിലേക്ക് ആർ ടി ഒ എടുത്ത കേസ് കൈമാറാനും പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ
എന്റെ പണി പാളിയിരിക്കണ, ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കണ.
ഇന്ന് enforcement R T O Alappuzha ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ടെത്തി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൈമാറും. അതായത് സഞ്ജുവും കൂട്ടുകാരും ഇനി ഈ കേസിൻ്റെ കേസിൻ്റെ വിചാരണ നേരിടേണ്ടി നേരിടേണ്ടി വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ
ചെയ്തു പോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.